Hi hello friends, welcome back to my YouTube channel Thoughts of Life. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് സൺഡേ വ്ളോഗാണ്. ഞാനിന്ന് വെക്കേഷനൊക്കെ തുടങ്ങിയില്ലേ, അപ്പം ഇന്ന് വീട്ടിലോട്ട് പോവുകയാണ്. കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഈ കാണുന്ന ഈ ഒരു സ്മോൾ ഡയറി ഉണ്ടല്ലോ, ഇതൊരു സ്റ്റിക്കർ ഡയറിയാണ്. ഇതെനിക്ക് ആലി തന്നതാട്ടോ. അപ്പോൾ ഇന്നലെ അവൾ വന്നപ്പോൾ വല്യമ്മയ്ക്കാണെന്ന് പറഞ്ഞ് തന്നതാണ്. അപ്പോൾ ഞാനത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത് നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. കുഞ്ഞൊരു ഡയറി. ഈ ഡയറി കാണാൻ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളിന്ന് പോവാണ് വീട്ടിലോട്ട്. ഞാൻ റെഡി ആയിട്ടുണ്ട്. മോൾ ഇന്നലെ തന്നെ പോയി കേട്ടോ. അവൾക്ക് സ്കൂൾ അടച്ച ഉടനെ തന്നെ പോകണമെന്ന് പറഞ്ഞിട്ട് അവൾ ഇന്നലെ സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പോയി, വൈകിട്ട് വീട്ടിൽ പോയി കേട്ടോ.
ഒന്ന് കൂടി, ഒരു ഉമ്മയും കൂടി, ഒന്ന് കൂടിയോ, ഒരു ഒന്നും കൂടി, ഒരു ഉമ്മയും കൂടി. I love you. അപ്പൊ അമ്മമ്മയുടെ കൂടെ പോവാണോ? എവിടേക്ക് പോണേ?
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി സമയം ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്നതിൻ്റെ ഇടയിൽ ലെഫ്റ്റിലോട്ട് പോയാൽ നമുക്ക് എൻ്റെ വീട്ടിൽ പോവാം, റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്തോട്ട് പോവാം. അപ്പോൾ ലെഫ്റ്റിൽ പോവാതെ റൈറ്റിലോട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ഈ പോകുന്നത് എവിടേക്കാണെന്നുള്ളത് എത്തിക്കഴിഞ്ഞാൽ പറയാം. ഇത് കുറച്ചൊക്കെ ഫെമിലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഭാഗത്ത്. അപ്പോൾ അവിടേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പുറത്ത് നല്ല വെയിലാണ്, അപ്പോൾ കാണാനൊക്കെ നല്ല രസമുണ്ട്. ഇത് നമ്മുടെ അയിലക്കാട് ചിറക്കെട്ടിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇവിടെ നമുക്ക് എന്താ പറയുക, കായലും അതുപോലെ തന്നെ കുറച്ച് കൃഷികളൊക്കെ കാണാൻ പറ്റും. ഇത് കൂടെയുള്ള യാത്ര നല്ല രസമാണ് കേട്ടോ. കാരണം രണ്ട് സൈഡും ഫുൾ പച്ചപ്പൊക്കെ ആയിട്ട് ഇപ്പോൾ അവിടെ ചെറിയ എന്തോ കൃഷി നടക്കുന്നുണ്ട് തോന്നുന്നു. അതുപോലെ തന്നെ ഈ കായൽ ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കും മഴക്കാലത്ത്. അപ്പോൾ നല്ല രസമായിട്ടുള്ളൊരു വ്യൂ ആണ് ഇതിലൂടെ പോകുമ്പോൾ കേട്ടോ. ഈ കാണുന്ന സീനറി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
നല്ല എന്താ പറയുക ഒരു ഗ്രാമീണതയൊക്കെ ഉള്ള ഒരു എന്താ പറയുക വ്യൂ പോലെ ആണത് നമുക്ക് കാണുമ്പോൾ കേട്ടോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ നമ്മളുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടോ. ഇവിടേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിവിടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ചെറിയൊരു വീട്ടുഭക്ഷണം കിട്ടുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ. ഹോട്ടൽ ഐലൻഡ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ ഇവിടെ കുറച്ച് ഷൂട്ടിങ്സും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കരിമീൻ കൂട്ടിയിട്ട് ചോറുണ്ണാന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല കരിമീൻ, അതുപോലെ ചെമ്പല്ലി, കായൽ മീനുകളൊക്കെ അവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. കുറേ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്, കുറേ വറുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നല്ല ഒരു കായലൊക്കെ കാണാൻ പറ്റും. പിന്നെ എന്താ പറയുക, ഒരു വലിയ ഒരു ഹോട്ടൽ അങ്ങനെയൊന്നുമല്ല, വളരെ ചെറിയൊരു ഹോട്ടലാണ്. അവരെ തൊട്ടടുത്ത് തന്നെയാണ് അവരുടെ വീട്. അപ്പോൾ വീട്ടിലെ ചേച്ചിയും ചേട്ടനും അമ്മയൊക്കെ തന്നെയാണ് കേട്ടോ അവിടുത്തെ എന്താ പറയുക കുക്കിങ്ങും അതുപോലെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. അപ്പോൾ നമ്മൾ ചോറ് വന്നു, പിന്നെ അതിലേക്ക് അവിയൽ, ഒരു അച്ചാറ്, ചമ്മന്തി, അതുപോലെ ഉപ്പേരി, പിന്നെ ഒരു എന്താ പറയുക എലിശ്ശേരി, ഇതൊക്കെയാണ് കേട്ടോ അതിൻ്റെ ചോറിലേക്കുള്ള ഐറ്റംസ് എന്ന് പറയുന്നത്. പിന്നെ മോര്, രസം അതൊക്കെ ഉണ്ടാവും. ഒരു മീൻകറി, സാമ്പാർ അതൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ മീൻകറിയാണ് വാങ്ങിയത്. ഞാനൊരു കരിമീൻ വാങ്ങിച്ചു. അതുപോലെ തന്നെ സായേട്ടൻ എന്താണ് ചെമ്പല്ലിയാണ് വാങ്ങിയത്. ഞാനങ്ങനെ ഒരുപാട് കായൽ മീനൊന്നും കഴിക്കില്ല, കരിമീൻ കഴിക്കും, വേറെ ഒന്നും അങ്ങനെ കഴിക്കില്ല. അപ്പോൾ സായേട്ടൻ അതാണ് കഴിച്ചത്. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, മോര് കുടിച്ചു. അങ്ങനെ നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ഊണ് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ചെറിയൊരു പാത്രത്തിൽ നമുക്ക് പായസം കിട്ടും. അത് എന്താ പറയുക, ചിലപ്പോൾ സേമിയായിരിക്കും, ചിലപ്പോൾ അടയായിരിക്കും, ഗോതമ്പായിരിക്കും. അങ്ങനെ ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ അടപ്പായസമായിരുന്നു. നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ച അടപ്പായസമായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു. മോനും കുറച്ച് കൊടുത്തു, അവനും കുടിച്ചു. മധുരമൊക്കെ നല്ല പാകമായിരുന്നു കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഒരു ചെറിയ ഇതും കൂടി നമുക്ക് തരും. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി പായസം. അപ്പോൾ ഞാനൊരു രണ്ട് ചെറിയ ഇത് കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഒരു ചെറിയൊരു എന്താ പറയുക ഇരിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അവിടെ പോയി കുറച്ച് നേരം ഇരുന്നു. നല്ല കാറ്റാണ് കേട്ടോ അവിടുന്ന്, പാടത്തുനിന്ന് ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ നല്ല സുഖമായിട്ട് നമുക്ക് അവിടെ ഇരിക്കാം. അവിടെ കിടന്ന് ഉറങ്ങാനൊക്കെ തോന്നും, അങ്ങനെ കാറ്റുണ്ട്. അപ്പോൾ നല്ല ബാക്കിലോട്ടായാലും ആ ഭാഗത്ത് ഭയങ്കര കാണാനൊക്കെ നല്ല ഭംഗിയാണ്, പച്ചപ്പായിട്ട്.
അങ്ങനെ ഞാൻ കുറച്ച് നേരം പുറത്തോട്ട് നോക്കി നിന്നപ്പോഴേ ഈ എന്താ പറയുക ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു വീടുണ്ട് കേട്ടോ. ആ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് കായലിലോട്ടായിട്ട് ഒരു കിളിക്കൂട്. അപ്പോൾ അത് ആദ്യം കണ്ടപ്പോൾ എനിക്കൊരു ഡൗട്ട്, അത് ഒറിജിനൽ തന്നെയാണോ അല്ലയോ എന്നുള്ളത്. ഇപ്പോഴും എനിക്കത് ഒറിജിനലാണോ എന്നറിയില്ല. എനിക്ക് ഡൗട്ട് വരാൻ കാരണം ഇതേപോലെ ഒന്ന് നമ്മുടെ വീട്ടിലും ഉണ്ട്. അപ്പോൾ ഇത് കുറച്ചിങ്ങോട്ട് പുറത്തോട്ടായിട്ട് നിൽക്കുന്ന കാരണമാണ് ഇത് ഒറിജിനലാണോ അല്ലയോ എന്ന് എനിക്ക് ഡൗട്ട് വന്നത്. അപ്പോൾ എന്താണെന്നറിയില്ല, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ
കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഫ്രൂട്ട്സാണ്. നമ്മൾ വീട്ടിൽ പോവല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആപ്പിളും അതുപോലെ തന്നെ റോബസ്റ്റും അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. അപ്പോൾ നേരെ ഇനിയിപ്പോൾ ഇനി വീട്ടിൽ പോവാം, ഇനിയിപ്പോൾ വേറെ എവിടെയും കയറാനൊന്നുമില്ല. അങ്ങനെ നമ്മൾ വീടെത്തി. അപ്പോൾ എല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ഉണ്ണീനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇറങ്ങിയ പാടന്നെ എൻ്റെ ആളെ വിളിച്ചു ബാഗൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. നിൽക്കാൻ വരുന്ന കാരണം ഒന്ന് രണ്ട് ബാഗൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കാൻ നന്ദു അമ്മൊക്കെ വന്നു കേട്ടോ. അങ്ങനെ അച്ചമ്മയും അത് അച്ചമ്മ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അമ്മയും ഒക്കെ കൂടിയിട്ട് അവന് ആരെയും പരിചയക്കുറവ് അങ്ങനെയൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് വരുന്ന കാരണം എല്ലാവരും കാണുന്നത് കാരണം അപ്പോൾ എല്ലാവരുടെ അടുത്തേക്കും പോയി കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ദിവസം ഞാൻ കുറച്ച് ഫ്രീ ആണ് കേട്ടോ. കാരണം ഇവൻ എന്താ പറയുക, ചേച്ചിയുടെ മോളിലൊപ്പം അമ്മൂൻ്റെ ഒപ്പം ഒക്കെ ആവും, കളിക്കാനൊക്കെ ഒരാളുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് സമയം പോയിക്കോളും. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇവർ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവർ എല്ലാവരും എല്ലാവരും അല്ല, മക്കളൊക്കെ ഒന്ന് രാവിലെ എണീക്കാൻ നേരം വൈകിത്ര. അപ്പോൾ പിന്നെ അവർ വരാൻ ഫുഡ് കഴിക്കാൻ നേരം വൈകി. അപ്പോൾ ഇതാ അവരിപ്പോൾ ഇത് ഇപ്പം ഇരുന്ന് കഴിക്കുന്നുള്ളൂ. ഞങ്ങൾ വന്നതിന് ശേഷമാണ് കേട്ടോ ഭക്ഷണം കഴിക്കായിരുന്നത്.
മോനൊക്കെ ഉറങ്ങി എണീറ്റപ്പോൾ നമ്മൾ പാപ്പൻ്റെ വീട്ടിലോട്ടൊന്ന് പോവാച്ചിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടൊന്ന് വിസിറ്റ് ചെയ്യാറുള്ളതല്ലേ, അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി. അപ്പോൾ ഞങ്ങൾ പാപ്പൻ്റെ വീട്ടിലൊക്കെ പോയി വന്നു. ചിറ്റയ്ക്ക് വയ്യാണ്ടിരിക്കുകയായിരുന്നു. ചിറ്റേനൊക്കെ കണ്ടു. അപ്പോൾ ചിറ്റ ഓക്കെ ആയി വരുന്നുണ്ട്. പനിയൊക്കെ ആയിരുന്നു, അപ്പോൾ ക്ഷീണമൊക്കെ മാറി വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇന്ന് പിന്നെ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ആ ഒരു വന്ന ഫ്ലോയിൽ അങ്ങനെ നിന്നു. പിന്നെ ഇന്ന് ചേച്ചി ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്ന് കുറച്ച് ഗസ്റ്റുകളൊക്കെ വന്നിരുന്നു കേട്ടോ. മാമനും അമ്മായിയും വന്നിരുന്നു. അതുപോലെ തന്നെ മാമിയും മാമയുടെ മോനും വന്നിരുന്നു. അങ്ങനെ ആ തിരക്കിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവന് ഈ മുറ്റത്തിറങ്ങി കളിക്കാൻ ഭയങ്കര എന്താ പറയുക വാശി പിടിക്കുക. അപ്പം ഞാൻ അവസാനം ഈ ഒരു സംഭവം ഇട്ട് കൊടുത്തു കേട്ടോ. അവനെ സിറ്റ് ഔട്ടിൽ വന്നു കഴിഞ്ഞാൽ മുറ്റത്തേക്ക് ഇറങ്ങണം. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ എന്താ പറയുക നമ്മളൊന്നും ചെയ്യാത്ത കാരണം മണ്ണാണ് ആകെ. അപ്പോൾ അത് കാരണം ഞാനങ്ങനെ ഇറക്കാറില്ല. അപ്പോൾ ഞാൻ ആ ഷീറ്റ് വിരിച്ചു കൊടുത്തപ്പോൾ കുറച്ച് നേരം അതിലൊക്കെ നിന്ന് കളിച്ചു കേട്ടോ ആള്. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ, സി യു.